തൃക്കലങ്ങോട് പഞ്ചായത്തിൽ വ്യത്യസ്തമായൊരു പദ്ധതി നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് സോപ്പ് ഷോപ്പ്, അതായത് കൈമാറ്റക്കട. ഒരു പുതിയ സംസ്കാരം തന്നെ ഇതിലൂടെ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന എന്നാൽ പുതുമ നഷ്ടപ്പെടാത്ത ധാരാളം ഉപകരണങ്ങളുണ്ടാവും. വീട്ടുപകരണങ്ങളുണ്ട്, ഇലക്ട്രിക് ഉപകരണങ്ങളുണ്ട്, ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ട്, വസ്ത്രങ്ങളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ. ഇവയൊക്കെ തന്നെ നമുക്ക് ആവശ്യമുണ്ടാവില്ല. എന്നാൽ തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ തൊട്ട് മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇതിനു വേണ്ടി ആവശ്യമുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇത്തരം സാധനങ്ങൾ ആവശ്യമുള്ളവരുണ്ട്. അപ്പോൾ ഇത്തരം സാധനങ്ങൾ ആവശ്യമില്ലാത്ത എന്നാൽ പുതുമ നഷ്ടപ്പെടാത്ത സാധനങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിച്ച് കുടുംബശ്രീ മുഖാന്തരം നമ്മൾ ശേഖരിച്ച് നമ്മൾ സോപ്പ് ഷോപ്പിൽ കൊണ്ടുവരികയും അവ ആവശ്യമുള്ളവർ ഇവിടെ വന്ന് അത് കൊണ്ടുപോവുകയും ചെയ്യുന്ന വലിയൊരു പദ്ധതിയാണ് സോപ്പ് ഷോപ്പ് അല്ലെങ്കിൽ കൈമാറ്റക്കട. നമ്മൾ ഇതിലൂടെ ധാരാളം ഇപ്പോൾ ഈ ബാഗുകളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ സ്കൂൾ ബാഗുകൾ, നമ്മുടെ മിക്സി പോലുള്ള സാധനങ്ങൾ, TV. നമ്മൾ ബഹുമാനപ്പെട്ട സീമ മാഡം ആണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഒരു TV ഒരാൾ നമുക്ക് നൽകിയ TV, വൈകല്യമുള്ള ഒരു കുടുംബത്തിൽ കുട്ടികൾക്ക് TV കാണാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെ വീടുകളിലേക്ക് അത് എത്തിച്ചു കൊടുത്തുകൊണ്ടാണ് ആ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മൾ ഹരിത കേരള മിഷൻ ഉപാധ്യക്ഷ കൂടിയായിട്ടുള്ള ഡോക്ടർ സീമ മേഡം അത് നിർവഹിച്ചത്. അതിനുശേഷം ഇതിന് വലിയൊരു സംസ്കാരം തന്നെ, കട്ടിലുകളടക്കം, ബെഡുകളടക്കം, അതേപോലെ തന്നെ ചെയറുകളടക്കമുള്ള വീടുകളിൽ ആവശ്യമില്ലാത്ത എന്നാൽ നല്ല സാധനങ്ങൾ അവിടെ കൊണ്ടുവരികയും അവ ആവശ്യക്കാരിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന വലിയൊരു സംസ്കാരം നമുക്ക് ആ രംഗത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പലരും ചിലത് അവിടെ എത്താതെ തന്നെ ഇത്തരം കാര്യങ്ങൾ പിന്നെ വീടുകളിൽ പരസ്പരം കൈമാറുന്ന രീതിയിലേക്കൊരു സംസ്കാരം. പഴയ സാധനങ്ങൾ ഒരാളോട് ചോദിച്ചു വാങ്ങുന്നത് മോശമല്ല, അത് ഉപയോഗിക്കുന്നത് തെറ്റല്ല അല്ലെങ്കിൽ മോശമല്ല എന്നുള്ള ഒരു സംസ്കാരം അതിലൂടെ വളർത്തിയെടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും സോപ്പ് ഷോപ്പ് നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. കോവിഡ് കാലഘട്ടത്തിൽ അതിൻ്റേതായ ചില പ്രയാസങ്ങളുണ്ടായിരുന്നു. കുടുംബശ്രീ പ്രവർത്തകരുടെ മേൽനോട്ടത്തിലാണ് ഈ സംരംഭം നടക്കുന്നത്. ഇത് വളരെ നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വൈവിധ്യമാർന്ന ധാരാളം പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് നമുക്ക് തൃക്കലങ്ങോട് പഞ്ചായത്തിനെ നമുക്കിപ്പോൾ നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്തുകളിലൊന്നായി, നല്ല നല്ല പദ്ധതികൾ നടപ്പിലാക്കുന്ന പഞ്ചായത്തുകളിലൊന്നായി മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് പോരാ, നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബാലസൗഹൃദ പഞ്ചായത്താണിപ്പോൾ. അതേപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് എന്താണ് ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്താണ്. എല്ലാ പദ്ധതികളും നമ്മൾ നടപ്പിലാക്കുകയാണ്. അതേപോലെ തന്നെ വയോജന സൗഹൃദ പഞ്ചായത്താണ്.
അതേപോലെ തന്നെ യുവാക്കളെയും അതേപോലെ യുവതികളെയും അതുപോലെ സ്ത്രീകൾ, എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിനെ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്താക്കി മാറ്റുന്നതിന് നമ്മുടെ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികളെ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് അവരെ മുഴുവൻ വിജയിപ്പിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. 1964 മുതൽ നമ്മുടെ പഞ്ചായത്ത് ഈ 2020 വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം 55 വർഷക്കാലം പിന്നിട്ടിട്ടുണ്ട്. അതിൽ 25 കാലം ജനകീയാസൂത്രണ പ്രസ്ഥാനമായിരുന്നു. ഈ 55 വർഷക്കാലത്തിനിടക്ക് കേവലം 10 വർഷമാണ് ഇടതുപക്ഷത്തിന് പഞ്ചായത്തിൻ്റെ മേൽനോട്ടം വഹിക്കാൻ അല്ലെങ്കിൽ ഭരണത്തിലിരിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള 45 വർഷക്കാലവും മറ്റൊരു സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ ഓരോ വിഭാഗം, എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആവശ്യങ്ങൾ ഓരോന്നോരോന്നായി കണ്ടെത്തിക്കൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലേക്ക് വേണ്ടിയുള്ള പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള പ്രയത്നമാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നടത്തിയത്. ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട്, ഈ അവസാനത്തെ 5 വർഷം കൊണ്ട് ചെയ്ത കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. തുടർച്ചയായി ഇതിനൊരു ഭരണ തുടർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് നമ്മുടെ പഞ്ചായത്തിനെ ഏറ്റവും മികച്ച പഞ്ചായത്താക്കി മാറ്റാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഇതിനുവേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അഭിമാനത്തോടെ തൃക്കലങ്ങോട് തുടരണം ഇടതുപക്ഷം.